Hi D S K Platoon, this is me, your friend Selvakumar. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ത്രിതല പഞ്ചായത്തുകളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ഒരു ദിവസമാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ എല്ലാ ജനങ്ങളും ടി വിയുടെ മുമ്പിലും അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഏവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ത്രിതല പഞ്ചായത്തുകളുടെ ഇലക്ഷൻ നടന്നത്. ഡിസംബർ ഒമ്പതിനും അതുപോലെ തന്നെ പതിനൊന്നിനും. ഏകദേശം എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം ആണ് ആക്ച്വലി ഈ പ്രാവശ്യം പോളിംഗ് ആയത്. അതിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചു. വിവിധ പാർട്ടികളിൽ നിന്ന് മത്സരിച്ച ഒരുപാട് സ്ഥാനാർത്ഥികൾ, അതായത് ജനപ്രതിനിധികൾ വിജയിക്കുകയും അതുപോലെ തന്നെ തോൽവികൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ കേരളത്തിൽ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, ഏതൊക്കെ പാർട്ടികളാണ് ഈ പ്രാവശ്യം ഭരണം പിടിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ അട്ടപ്പാടിയിൽ നമുക്കറിയാം, നമ്മുടെ അട്ടപ്പാടി ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പ്രാവശ്യം ആരാണ് ഭരിക്കുന്നത്? നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ മൂന്ന് പഞ്ചായത്തുകളുണ്ട്, അഗളി, ഷോളയൂർ, പുതൂർ. ഇവിടെയൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പ്രാവശ്യം സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ എസ് കെ പ്ലാറ്റ്ഫോമിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം സഹായിക്കുന്നതാണ്. So just do it. അപ്പോൾ ചെയ്തില്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ പുതൂർ പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ അവിടെ പതിനാല് വാർഡുകളാണുള്ളത്. അതിൽ ആറ് വാർഡും യു ഡി എഫും അതുപോലെ തന്നെ എട്ട് വാർഡും ബി ജെ പി ആണ് ഈ പ്രാവശ്യം പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ആണെങ്കിൽ അവിടെ മെജോറിറ്റിയും I think L D F ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവിടെ എൽ ഡി എഫിനെ പുറത്താക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പ്രാവശ്യം പുതൂർ പഞ്ചായത്തിൽ ബി ജെ പിയുടെ സ്വാധീനം വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ യു ഡി എഫും അതുപോലെ തന്നെ ഒരു ശക്തമായ രീതിയിൽ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പുതൂർ പഞ്ചായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പുതൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് എൻ ഡി എ ഗവൺമെന്റ് ആയിരിക്കും. അടുത്ത നമ്മൾ അഗളി പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ബോർഡ് എൽ ഡി എഫ് ആയിരുന്നു. ബട്ട് ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ അതെല്ലാം മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, അഗളിയിൽ ഇരുപത്തൊന്ന് വാർഡുകളാണുള്ളത്. അതിൽ ഒമ്പതെണ്ണം എൽ ഡി എഫിനും പത്തെണ്ണം യു ഡി എഫിനും അതുപോലെ തന്നെ രണ്ടെണ്ണം ബി ജെ പിക്കുമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അവിടെ ഒരു അധികാരം സ്ഥാപിച്ചെടുക്കണമെങ്കിൽ ബി ജെ പിയെ ആരെങ്കിലും സ്വാധീനിച്ച് ഒരു അലയൻസിന് സമ്മതം കിട്ടുകയാണെങ്കിൽ മാത്രമേ അതിന് സാധ്യമാകുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ഈ പ്രാവശ്യം അഗളി പഞ്ചായത്ത് ഉള്ളത്. മാത്രമല്ല, അഗളി പഞ്ചായത്തിൽ യു ഡി എഫിന്റെ തരംഗമാണ് ഈ പ്രാവശ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ അതുകൊണ്ട് ഈ പ്രാവശ്യം അഗളി പഞ്ചായത്ത് ആര് ഭരിക്കുമെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്ത നമ്മുടെ ഷോളയൂർ പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പതിനാല് വാർഡുകളാണ് ഉള്ളത്. അതിൽ പതിനൊന്ന് വാർഡും യു ഡി എഫ് പിടിച്ചിരിക്കുകയാണ്. വെറും മൂന്ന് വാർഡുകൾ മാത്രമാണ് എൽ ഡി എഫ് നേടിയിരിക്കുന്നത്. ബട്ട് അവിടെ ബി ജെ പിക്ക് സീറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഷോളയൂർ പഞ്ചായത്ത് നോക്കുമ്പോൾ യു ഡി എഫ് ഒരു ശക്തമായ തിരിച്ചുവരവാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ നടത്തിയിരിക്കുന്നത്. അവിടെയും എൽ ഡി എഫിനൊരു ശക്തമായിട്ടുള്ള ഒരു പരാജയമാണ് ആക്ച്വലി ഈ പ്രാവശ്യത്തെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം നമ്മുടെ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ആര് ഭരിക്കുമെന്നത് നമുക്കാർക്കും സംശയമില്ല, അത് യു ഡി എഫ് ആണ്. കാരണം യു ഡി എഫിന് ഒമ്പത് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന് നാല് സീറ്റും ബി ജെ പിക്ക് ഒന്നുമാണ്. സോ ബ്ലോക്ക് തലത്തിലും നമ്മൾ അട്ടപ്പാടിയിൽ യു ഡി എഫിനൊരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അട്ടപ്പാടി ബ്ലോക്കിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും എൻ ഡി എയിൽ നിന്നുമൊക്കെ ഒരുപാട് ആൾക്കാർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ അബ്ദുൽ ലത്തീഫാണ് വിജയം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം യു ഡി എഫ് ഭരിക്കും. പിന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തായ പുതൂര് എന്തായാലും എൻ ഡി എക്ക് കൺഫേംഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഷോളയൂരും യു ഡി എഫ് കൺഫേം ചെയ്തു. ബട്ട് അഗളി പഞ്ചായത്ത് മാത്രം നമുക്ക് കൺഫേം ആയിട്ടില്ല. ആയത് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പാലക്കാട് ജില്ല ഫുള്ളും നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത് എൽ ഡി എഫിനാണ്. ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളെല്ലാം തന്നെ ഏറ്റവും അധികമായിട്ട് വിജയം കൈവരിച്ചിട്ടുള്ളത് എൽ ഡി എഫ് ആണ്. എന്നാൽ അവിടെയെല്ലാം തന്നെ യു ഡി എഫിൻ്റെയും ഒരു ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം യു ഡി എഫ് ആണ് തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം എൽ ഡി എഫ് ആണ് ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എല്ലാം തന്നെ അധികവും ഭരിച്ചിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ യു ഡി എഫ് അധികം സ്വാധീനം ചെലുത്തുകയും വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ ഡി എക്കും നമ്മുടെ കേരളത്തിൽ ഈ പ്രാവശ്യം ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് ഏവർക്കും മനസ്സിലാകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എൽ ഡി എഫിന് എവിടൊക്കെയാണ് പതറൽ സംഭവിച്ചിരിക്കുന്നത് എന്നത് അവർ തീർച്ചയായിട്ടും പരിശോധിച്ച് അത് ശരിയാക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതും ഈ ഒരു ഇലക്ഷനിൽ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നതുമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വാർഡിൽ ജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ശാന്തമണി രാഘവൻ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യം പട്ടിമാളം വാർഡിൽ നിന്ന് അധിക ജനപിന്തുണ ലഭിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതിലൊരു ഒരുപാട് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ബട്ട് കുറച്ച് ആൾക്കാർ മാത്രം ജയിച്ചിട്ടുണ്ട്. അവരുടെ പേര് മാത്രം ഞാൻ പറയാം. ഒരാൾ എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹം പാലക്കാടിൽ കിഴക്കഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും അവിടെ I think ജില്ലാ മെമ്പറിന് വേണ്ടിയിട്ടാണ് മത്സരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവിടെ വിജയം കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു സുഹൃത്തുണ്ട്, ഒരു ചേച്ചി, ഷിജി എന്നാണ് പേര്. അദ്ദേഹം ഷോളയൂർ പഞ്ചായത്ത്, അത് അട്ടപ്പാടി തന്നെയുള്ള ഒരു വേറൊരു സ്ഥലമാണ്. അവിടെ ചുണ്ടകുളം എന്നൊരു വാർഡാണെന്ന് തോന്നുന്നു, അവിടെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഈ ഒരു ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്ത എല്ലാ ജനപ്രതിനിധികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മാത്രമല്ല, തോറ്റ ആൾക്കാർ അവരുടെ തെറ്റ് എവിടേക്കാണ് സംഭവിച്ചത് എന്നത് തിരിച്ചറിയുകയും അത് സോൾവ് ചെയ്ത് മുന്നോട്ട് വരികയും ചെയ്യണം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും നമ്മുടെ അട്ടപ്പാടിയിലും അതുപോലെ തന്നെ കേരളത്തിലും ഒരു നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും വരണം. സോ അതിനു വേണ്ടിയിട്ട് നിങ്ങളേവരും പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.